സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ കമ്മീഷൻ ജില്ലാ സിറ്റിംഗ് റെസ്റ്റ് നടന്നു ചെയർമാൻ അഡ്വക്കേറ്റ് എ റഷീദ് പരിഗണിച്ചു തിരുനവായ ഗ്രാമപഞ്ചായത്തിലെ കാരത്തൂർ ഖത്ര ഓഡിറ്റോറിയത്തിലെ മാലിന്യം കത്തിച്ച് പുറന്തള്ളുന്ന ദുർഗന്ധമേറിയ പുക പരിസരവാസികളുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്നുവെന്ന പരാതിയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പരിസര മലിനീകരണം പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഓഡിറ്റോറിയം അധികൃതർക്ക് നോട്ടീസ് നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും കമ്മീഷന് മുമ്പാകെ റിപ്പോർട്ട് ചെയ്തിരുന്നു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എതിർ കക്ഷികൾ നൽകിയ നോട്ടീസ് പ്രകാരമുള്ള നടപടികൾ അടിയന്തരമായി നടപ്പിലാക്കി ഒരു മാസത്തിനകം കമ്മീഷനെ അറിയിക്കാൻ ഓഡിറ്റോറിയം അധികൃതർക്ക് നിർദ്ദേശം നൽകി അനുവാദമില്ലാതെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലൂടെ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് റോഡ് നിർമ്മാണം നടത്തിയെന്നും നഷ്ടമായ ഭൂമിയുടെ വിലയില്ല നഷ്ടമായ ഭൂമിയുടെ വില ഈടാക്കി നൽകണമെന്നും ആവശ്യപ്പെട്ട് ആലുകുല സ്വദേശി സമർപ്പിച്ച ഹർജി പരിഗണിച്ച കമ്മീഷൻ എതിർ ജില്ലാ സർവേ സൂപ്രണ്ട് പരപ്പനങ്ങാടി നഗരസഭാ സെക്രട്ടറി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എന്നിവരോട് റിപ്പോർട്ട് തേടിയിരുന്നു റിപ്പോർട്ട് പരിശോധിച്ച കമ്മീഷൻ വിഷയത്തിൽ ഇരു കക്ഷികളെയും നേരിൽ കേട്ട് പ്രശ്നപരിഹാരം കാണണമെന്ന് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി ആകെ ഏഴ് ഹർജികളാണ് ഇന്ന് കമ്മീഷന് മുൻപാകെ വന്നത്